ഹലോ, ഞമ്മക്ക് ഇന്നത്തെ നോമ്പിൻ്റെ ദിവസം ഒന്ന് കണ്ട് നോക്കാട്ടോ. പത്തിരിയും കോഴിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. കോഴി ഫ്രൈയും ഉണ്ട്. ആദ്യം ഞമ്മക്ക് അത്താഴത്തിന് പയറുപ്പേരിയാണ് കേട്ടോ. തേങ്ങ ചതച്ചിട്ട് ഉള്ളി മൂപ്പിച്ച് തൂമിച്ചെടുത്ത് പിന്നെ അതിൽ ഒരു മുളകിട്ടിട്ട് മുരിങ്ങ താളിപ്പാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് മുരിങ്ങ താളിച്ചു. അങ്ങനെ ചോറും ഊറ്റി വെക്കട്ടോ. ലേശം ചോറ് മതി കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ പൊക്കവടയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിൽ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പ്, കടലമാവ്, അരിമാവ്, മൈദമാവ് ലേശം വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അതും കുറച്ചുണ്ടാക്കിയാൽ മതി, ഞങ്ങൾ കുറേ ആളൊന്നുമില്ല. അങ്ങനെ മിക്സ് ചെയ്തിട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ടോ നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ച് ഈത്തപ്പഴം ഫ്രൈ ആക്കിട്ടോ, ഒരു മധുരം ആക്കാൻ വിചാരിച്ച്. ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ തേങ്ങ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അണ്ടിപ്പരിപ്പും വെക്കാം അങ്ങനെ. നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ഇതായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തുറക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചു. കുറച്ച് ചൊളാണ്ടി ഉണ്ടാക്കി, പിന്നെ കുറച്ച് മുന്തിരിയും പിന്നെ വ പപ്പായയാണ് കേട്ടോ. പിന്നെ കസ്കസ് ഇട്ടിട്ട് നമ്മൾ കുറച്ച് നാരങ്ങയും പുതിനയും വെള്ളം ഉണ്ടാക്കി. പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ. പത്തിരിയും പത്തിരിക്ക് ചിക്കൻ കറി തേങ്ങ അരച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. ഓരോ ദിവസം ഇങ്ങനെ മാറ്റി ഉണ്ടാക്കി നോക്കും. അതിൽ ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാനൊക്കെ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടോ. ബാങ്ക് കൊടുക്കാനായി. പത്തിരി നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഓരോന്നായി ഞങ്ങൾ എടുത്ത് വെച്ചു. ഒരു ഫുൾ വ്ളോഗ് വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചു കണ്ട് ചെയ്തതാണ്. ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
ബാങ്കെടുത്തു. ഞങ്ങൾ തുറന്ന് പിന്നെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പത്തിരിയും ചിക്കൻ കറിയും നല്ല ഉഷാറായിക്കണമെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു നെല്ലിക്ക കാന്താരി സോഡ കൊണ്ടുവന്ന് കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെല്ലിക്ക കാന്താരിയാണ് അന്ന് പറഞ്ഞു.